ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുഗ്രഹ പ്രാർത്ഥന, മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന BENEDICTE PRAYER, ഈ കൃപയുടെ ശുശ്രൂഷ 9-ാം ദിനം പ്രഭാതത്തിൽ മക്കളെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായം 28, 29 വചനങ്ങളാണ്. ഇസ്ഹാക്ക് യാക്കോബിനെ അനുഗ്രഹിക്കുന്ന വചനത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അപ്പൻ മകനെ അനുഗ്രഹിച്ച് ഭൂമിയിൽ ഫലസമൃദ്ധി നിറയുവാൻ വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിനെ ഈ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ, പ്രത്യേകിച്ച് ഭൂമിയിൽ ദാരിദ്ര്യമില്ലാതെ ഫലം പുറപ്പെടുവിക്കുന്ന മക്കളായി, നല്ല ഫലത്തിന്റെ ഉടമകളായി തീരുവാൻ മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി 27-ാം അധ്യായം 28-ാം വചനം. ആകാശത്തിന്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ. ധാന്യവും വീഞ്ഞും സമൃദ്ധമാകട്ടെ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളിൽ അനുസരണമെന്ന ദൈവിക പുണ്യം നിറയട്ടെ. ദൈവത്തോടും അധികാരികളോടും ഗുരുഭൂതരോടും മാതാപിതാക്കളോടുമുള്ള അനുസരണവും വിധേയത്വവും ഞങ്ങളുടെ മക്കളിൽ വളരുകയും അവർ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.